ഷൊർണൂർ-കുളപ്പുള്ളി റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാതയിൽ ശയനപ്രദക്ഷിണം നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കുട്ടിക്കുട്ടി MLA. സമരം സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. കുണ്ടും കുഴിയും
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
ചേനക്കുഴിയും
വാഴക്കുഴിയും ചേനക്കുഴിയും.
വാഴക്കുഴിയും ചേനക്കുഴിയും.
വാഴക്കുഴിയും ചേനക്കുഴിയും.
വരുമോ ഭരണത്തെ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞു.
ഇതുപോലൊരു നാറിയ ഭരണം.
ഇതുപോലെ നാറിയ ഭരണം.
ഇതുപോലെ.
കനത്ത മഴയിൽ വെള്ളക്കെട്ടിലെ കുഴികളിലൂടെയായിരുന്നു ശയനപ്രദക്ഷിണം. ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂളിന് മുൻപിലുള്ള പാതയിലൂടെ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി വിനോദ് കല്ലായി, INTUC മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹരീഷ് ഷൊർണൂർ എന്നിവരാണ് പാതയിൽ കിടന്നുരുണ്ട് സമരം നടത്തിയത്. DCC secretary VK Sreekrishnan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ താക്കീതാണ്. ഇവരുടെ കുഴിയോടുള്ള പ്രണയം കൊണ്ടല്ല, ചളിയോടുള്ള തോടിനോടുള്ള പ്രണയം കൊണ്ടല്ല, ഇവരിവിടെ നടക്കുന്ന ഈ സമൂഹ മനസാക്ഷിയെ തിരിച്ചറിയാത്ത ബധിരകർണങ്ങൾക്കുള്ള അധികാരികൾക്കെതിരെയുള്ള സമരമാണ് ഇന്നിവിടെ നടന്നത്. ഈ സമരം ശക്തമായി ഇനിയും മുന്നോട്ട് പോകും. ചെവിയില്ലാതെ ആസനത്തിലിരിക്കുന്ന അമ്മിക്കുട്ടിയും മമ്മിക്കുട്ടിയുമായ മമ്മിക്കുട്ടിയോടൊന്നേ എനിക്ക് പറയാനുള്ളൂ. ചെവിയില്ലാതെ ആസനത്തിലിരിക്കുകയും ഇവിടുത്തെ അധികാരങ്ങളെ ദുർവിനിയോഗം ചെയ്ത് അധികാരത്തിന്റെ എല്ലാം സുഖങ്ങളും അനുഭവിച്ചിരിക്കുന്ന മമ്മിക്കുട്ടി ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മമ്മിക്കുട്ടിക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TK Basheer, മണ്ഡലം കോൺഗ്രസ് president Vijayaprakash Shankar, DCC secretary K Krishnakumar, TS Vinayakumar, Vinod Puthenveettil, Valsan Kizhakkekara എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.